അപ്പം ഞാനത് വാദിച്ചു. ഇവർക്കെന്ത് കാര്യം? അത് കോ മോഷ്ടാവിനെയാണ് സാക്ഷിയാക്കിയത്. അപ്പം ഞാൻ കോടതിയിൽ വാദിച്ചു. എന്താണ്? സ്ത്രീകൾ മാത്രം താമസിക്കുന്ന ഒരു കോൺവെന്റിൽ രാത്രി പുലർച്ചെ നാല് മണിക്കും അഞ്ചിന് നടന്ന ഒരു കൊലപാതകം നാട്ടിലെ മാന്യന്മാരാരെങ്കിലും സാക്ഷിയാകാൻ പറ്റുമോ? ഇല്ല. പിന്നെയോ അവിടെ വ്യഭിചരിക്കാൻ പോകുന്നവരും മോഷ്ടിക്കാൻ പോകുന്നവരെ സാക്ഷിയാവുള്ളൂ. ഇയാൾ മോഷ്ടിക്കാൻ പോയ ആളാണ്. അന്നേ ദിവസം മോഷ്ടിച്ചതിന് അവിടുന്ന് കേസെടുത്തിട്ടുണ്ട്. ലോക്കൽ പോലീസ് ക്രൈംബ്രാഞ്ചും കേസെടുത്തിട്ടുണ്ട്. ആ മോഷണ കേസിൽ ശിക്ഷിച്ചിട്ടുമുണ്ട്. അപ്പം സി ബി ഐ നൂലേ നിന്ന് ഇങ്ങോട്ട് കെട്ടിയിറക്കിയതല്ല, കോടതിയിൽ ഞാനത് വാദിച്ചു. അപ്പം അതുകൊണ്ട് കലാകൗമുദിയും ഇതിനകത്ത് മനഃപൂർവ്വം കരുതിക്കൂട്ടി ഒരാളെ അപകീർത്തിപ്പെടുത്തുവാൻ വേണ്ടി ഒരു തെളിവുമില്ലാതെ ചെയ്തുവെന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് അതിൻ്റെ പത്രാധിപരെ തന്നെ ശിക്ഷിച്ചത്. അപ്പം കൃത്യമായി കോടതിയിൽ എല്ലാ തെളിവുകളും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും പോരാട്ടം നടത്തുകയാണ്. അപ്പം നമ്മൾ ഈ പറയുന്ന സഭയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രതികളുമായി ബന്ധപ്പെട്ടവരെയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അമേരിക്കയിൽ പോയി, അവിടെ നിന്ന് ഇങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട് എന്നവരെല്ലാം പറച്ചിലാണ്, പണ്ട് മുതലേയുള്ള പണിയാണ്. അപ്പോൾ ഒരു തെളിവും എന്നെപ്പറ്റി ഒരു ആക്ഷേപവും പറയാൻ പറ്റിയില്ല. ഏറ്റവും ഒടുവിൽ എന്നെപ്പറ്റി ഇവർ കോടതിയിൽ വാദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഹൈക്കോടതി തന്നെ സുപ്രധാന ഒരു വിധി വന്നത്. കെ എം എബ്രാഹത്തിനെതിരെ സി ബി ഐ അന്വേഷണം ഉത്തരവിട്ട ഹൈക്കോടതിയിലെ എഴുപത്തിനാല് പേരും സുപ്രധാനമായ ഒരു വിധിയാണ്. അവിടെ ഞാൻ ആവശ്യപ്പെട്ടു പോലുമില്ല. ഹൈക്കോടതി എന്നെ വിസിൽ ബ്ലോവർ എന്ന് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. അഴിമതി വെളിയിൽ കൊണ്ടുവരുന്ന യഥാർത്ഥ പൊതുതാൽപര്യ വ്യവഹാരം നടത്തിയ ആളാണെന്ന് ജസ്റ്റിസ് കെ ബാബുവിൻ്റെ സുപ്രധാനമായ ഏപ്രിൽ പതിനൊന്നിലെ വിധിക്കകത്ത് പറഞ്ഞിരിക്കുകയാണ്, പാരഗ്രാഫ് എഴുപത്തിയേഴ്. അപ്പോൾ എന്താണ്? വിസിൽ വിസിൽ ബ്ലോവർ എന്നുള്ള നിലയിൽ അഴിമതി ആരും പറഞ്ഞില്ല, ഞാനും പറയാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഈ കോടതി തന്നെ, തൃപ്പൂണിത്തുറ കോടതി തന്നെ വിചാരണ അവസാന ഘട്ടത്തിൽ ഞാനിത് ഹാജരാക്കി കാണിച്ചു. അപ്പം പൊതുതാൽപര്യ വ്യവഹാരം സത്യസന്ധമായി നടത്തുന്ന അഴിമതി വെളിയിൽ കൊണ്ടുവരുന്ന ആളെ വിസിൽ എന്നുള്ള നിലയിൽ ഹൈക്കോടതി ഇന്ന് വരെ ആരെയും ഡിക്ലെയർ ചെയ്തിട്ടില്ല. ഈ കേസിൽ എന്നെയാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ, ജനങ്ങൾക്കൊന്നും അറിയണ്ടേ. അപ്പം നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വിഷമിച്ച് കാര്യങ്ങൾ നടത്തുമ്പോൾ ഇപ്പം ഇങ്ങനെ പ്രചരണം നടത്തുന്നു. ഏതാണ് പത്ത് പേജിലാണ് ഇത് കൊടുത്തിരിക്കുന്നത് ഈ കേസിനെ പറ്റി. ഓ കളവായ കാര്യങ്ങൾ. എനിക്കെതിരെ ഹൈക്കോടതി വാദിയെ പ്രതിയാക്കി മൂന്ന് അഭയക്കേസിൽ ഇടപെടാൻ അവകാശമില്ലെന്ന് ജസ്റ്റിസ് രാംകുമാറിന്റെ വിധിയിൽ എ എസ് വർഗീസ് കലാകൗമുദി പറയാം. സുപ്രീം കോടതി റദ്ദ് ചെയ്തത് ദുരൂഹതയുണ്ട്. ഏതാ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ബെഞ്ച് റദ്ദ് ചെയ്തത് ദുരൂഹതയാണ്. അതങ്ങനെ പറയാൻ പറ്റും? ഇയാൾക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്ന സുപ്രീം കോടതി വിധി. അപ്പോൾ അതിനെല്ലാം കൂടെ കൂട്ടിയാണ് ഇപ്പം ശിക്ഷ കിട്ടിയിരിക്കുന്നത്, ആറുമാസം കഠിന തടവ്. അപ്പം നിയമം എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ ആറ് എന്താ പറയുക, പതിനഞ്ച് വർഷക്കാലം ഈ കേസിന് വേണ്ടി, അപകീർത്തി കേസിന് വേണ്ടി നടക്കുന്നു. അതിനിടയിൽ അഭയ കേസിൻ്റെ നടക്കുന്നു. ഇതെല്ലാം കൃത്യമായി കോടതിയിൽ കൃത്യമായി ഹാജരായി നിയമപരമായ പോരാട്ടം നടത്തുന്നു. നാളുകളിൽ ഇതുപോലെ സത്യസന്ധമായി കോടതി ചോദ്യം ചെയ്യാം. ഒരു അപകീർത്തി കേസ് എന്ന് പറഞ്ഞാൽ കോടതി തെളിയിക്കാൻ വലിയ പാടാണ്, ശിക്ഷ മേടിച്ചു കൊടുക്കാൻ വലിയ പാടാണ്. അപ്പോൾ അതുകൊണ്ട് അപകീർത്തി കേസ് ആരെങ്കിലും പറഞ്ഞാലൊന്നും കോടതി കേസ് കൊടുക്കാൻ പോവുകയില്ല. അതുകൊണ്ട് ആ ധാരണ വേണ്ട. നമുക്കെതിരെ അനാവശ്യമായ തെറ്റായ കളവായ കാര്യങ്ങൾ നമ്മളെ അപകീർത്തിപ്പെടുത്തിയെങ്കിൽ അതിനെ കോടതിയിൽ നേരിടണം. ഞാൻ വാദി എന്ന നിലയിൽ വക്കീലിൻ്റെ സഹായം ഇല്ലാതെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. വക്കീലിനെ ഇടയ്ക്ക് വെച്ചിരുന്നു, വക്കീലൊന്നും പറയാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് എല്ലാം കോടതിയിലെ എല്ലാ രേഖകളും ഹാജരാക്കിയത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടിയത്. അപ്പം ജുഡീഷ്യറിയിൽ പ്രതീക്ഷയുള്ളവർക്ക് നീതി, കേസ് കൊടുത്താൽ നീതി ലഭിക്കുമെന്നുള്ള കിട്ടുന്ന ഒരു പുതിയ ഒരു പ്രതീക്ഷയാണ് ജുഡീഷ്യറിയിൽ ഉണ്ടായിരിക്കുന്നത്. അത് സത്യസന്ധമായി നമ്മൾ പോരാടിയാൽ നമുക്ക് നീതി ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട്.